ഹലോ കൂട്ടുകാരെ, എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത് ഉറ്റവർക്ക് വേണ്ടി ജീവിതം കാഴ്ചവെക്കുന്ന സഹോദരങ്ങളോടാണ്. ഇത്രയും നാൾ കാഴ്ചവെച്ചവർ അവിടെ നിൽക്കട്ടെ, പക്ഷേ ഇനി സ്വന്തം സഹോദരങ്ങൾക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കാനായിട്ട് നിൽക്കുന്ന സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ജീവിതം മറന്ന് ജീവിക്കരുത് എന്നാണ്. കാരണം കുറേ കാലങ്ങൾ കഴിയുമ്പോൾ പല സഹോദരങ്ങളും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇന്ന് എൻ്റെ സഹോദരങ്ങൾ എന്നെ പരിഗണിക്കുന്നില്ല, എന്നെ സ്നേഹിക്കുന്നില്ല എന്ന്. ആയ കാലം മുഴുവൻ എൻ്റെ ജീവിതം ഉപേക്ഷിച്ചുകൊണ്ട്, എനിക്ക് കിട്ടാവുന്ന എല്ലാവിധ അംഗീകാരങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ജീവിച്ചു. പക്ഷേ ഇന്ന് അവരെന്നെ പരിഗണിക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. ആ സഹോദരങ്ങൾക്ക് വേണ്ടി ജീവിച്ച മറ്റ് സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളെ കണ്ടെത്തി അവരൊന്ന് സ്നേഹിക്കാൻ, അവരൊന്ന് പരിഗണിക്കാൻ. അവർ തന്ന ജീവിതങ്ങളാണ് നിങ്ങളിന്ന് നേട്ടങ്ങളുണ്ടാക്കുന്നത്. അത് മറക്കരുത്. Thank you.